പാലക്കാട് തൃത്താലയിൽ അധ്യാപകരോട് കയർത്ത് സംസാരിച്ച വിദ്യാർത്ഥിയെ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പൽ. വിദ്യാർത്ഥിയുടെ വീഡിയോ പ്രചരിപ്പിച്ചതിൽ അധ്യാപകർക്കോ സ്ഥാപനത്തിനോ ബന്ധമില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. വിവരങ്ങളുമായി സച്ചിൻ കൂടി ചേരുന്നുണ്ട്. സച്ചിൻ, ഈ വിദ്യാർത്ഥിയുടെ വീഡിയോ പ്രചരിപ്പിച്ചതിൽ അധ്യാപകർക്കോ സ്ഥാപനത്തിനോ ബന്ധമില്ല എന്നൊരു വെളിപ്പെടുത്തൽ പ്രിൻസിപ്പൽ നടത്തിയിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ?
വർഷ, കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം സ്കൂളിൽ വെച്ച് നടന്നത്. അതായത് അധ്യാപകൻ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഫോൺ വാങ്ങിവെച്ചതുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥി ഈ ഈ വിദ്യാർത്ഥിയുടെ ഈ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ അധ്യാപകനോട് കയർത്ത് സംസാരിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാവുന്നത്. തുടർന്ന് തൃത്താല പോലീസിൽ അധ്യാപകർ
ശരി സച്ചിൻ, തുടരുക. ഇപ്പോൾ ആ പ്രിൻസിപ്പലിന്റെ വാക്കുകളിലേക്ക്.
സ്കൂളിൽ നിന്നല്ല, ഇത് ആരെങ്കിലും കാണിക്കണമെന്നോ, ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചത് കുട്ടി പേഷ്യന്റ് ആയി കഴിഞ്ഞാൽ, ഒന്ന് സമാധാനമായി കഴിഞ്ഞാൽ, ശാന്തനായി കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുമ്പോൾ ആ കുട്ടിയെ തന്നെ കാണിക്കുക, രക്ഷിതാവിനെ തന്നെ കാണിക്കുക. കാരണം അങ്ങനെയാണ് പിന്നെ ആ കുട്ടിയെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായ കുട്ടിയെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിഞ്ഞാൽ അതാണ് അധ്യാപകന്റെ പുണ്യം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതിനുവേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. ക്ലാസ് ടീച്ചറെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, മാപ്പ് പ്രിൻസിപ്പലോട് അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പ് പറയാൻ തയ്യാറാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയെങ്കിലും അവന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതാണ് വലിയ കാര്യമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സ്കൂളിൽ നിന്നല്ല.
സച്ചിൻ, ഒരു കുട്ടിയെങ്കിലും നല്ല ഒരു ശീലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ ധർമ്മം എന്നൊക്കെ ആ പ്രിൻസിപ്പൽ ഇവിടെ പറയുന്നുണ്ട്. സച്ചിൻ.
തീർച്ചയായും വർഷ, പ്രിൻസിപ്പളുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതായത് വിദ്യാർത്ഥിയെ തിരുത്താൻ വേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർ അധ്യാപകരുടെ ഭാഗത്ത് നിന്നും കുട്ടിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകും. മാത്രമല്ല കുട്ടിക്ക് ആവശ്യമായ കൗൺസിൽ അടക്കം നൽകുമെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പളും അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപകർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യവും പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ഒരു കയർത്ത് സംസാരിക്കുന്ന, അധ്യാപകരോട് കയർത്ത് സംസാരിക്കുന്ന രീതിയിലായിരുന്നു കുട്ടി സംസാരിച്ചത്. അതിനാൽ തന്നെ തുടർന്ന് പോലീസിലടക്കം പരാതി വന്നിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ കുട്ടിയെ വിളിച്ചു വരുത്തി സംസാരിച്ചപ്പോൾ തെറ്റുപറ്റിപ്പോയതാണ്, മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന കാര്യമടക്കം കുട്ടി അന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അധ്യാപകരുമായി ചർച്ച നടത്തി കുട്ടിയെ തെറ്റുപറ്റിയ കാര്യമൊക്കെ അധ്യാപകരോട് സമ്മതിച്ചത്. ആ സ്കൂളിൽ തന്നെ പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന കാര്യവും വിദ്യാർത്ഥി അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇടപെട്ടിരുന്നു. അതിനാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് അടക്കം തേടിയിട്ടുണ്ട് വിദ്യാഭ്യാസ മന്ത്രി.
ശരി സച്ചിൻ, സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടക്കം വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.